ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വീണ പൂമരം, പൂമരമല്ലല്ലോ കൊടിമരമല്ലേ? ആ അതെന്തെങ്കിലുമൊക്കെ ആകട്ടെ. നിങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന കാര്യം വല്ലതും അറിയുന്നുണ്ടോ? എന്താന്നറിയില്ല, ഇപ്പോഴേ നമ്മളെ ക്യാപ്റ്റന് മാത്രമല്ല ചുവന്ന കൊടി പിടിച്ച് നടക്കുന്ന ഒരാൾക്കും ഇവിടെ വിലയില്ല. കേന്ദ്രത്തെ ഒന്ന് ചൊറിയാൻ നോക്കിയതാ, പാവങ്ങളുടെ അവസ്ഥ കണ്ടോ? സമരമുറകൾ ഇനിയും കുറച്ചുകൂടെ ശക്തമാക്കണം സഖാക്കളെ, ഇല്ലെങ്കിലേ ഇത് ഇതുപോലെ നിൽക്കാം.
പോടാപ്പാ, പോയി തരത്തി പോയി കളിക്കടാ.
വേണ്ടായിരുന്നു.
അയ്യേ ഏച്ചു പോടെ, ചുമ്മാ കമ്മികളെ വില കളയാതെ. സമരമാണ് പോലും സമരം. വിപ്ലവീര്യം കൂടി കൊത്തിക്കയറി വന്ന അണ്ണന്മാരെ ഇയറിലാക്കിയ ഈ ചേട്ടനെ കണ്ടോ? ദേ ഇതാണ് നമ്മുടെ ഹീറോ. കടിച്ചാൽ പൊട്ടാത്ത വാക്കും ഒരു കൊടിയും കൊണ്ടുവന്ന് ആൾക്കാരെ പറ്റിക്കണ പരിപാടിയൊന്നും ഇനി നടക്കൂല. മലയാളികൾക്ക് ഒരൽപ്പം വിവരം വെച്ച് തുടങ്ങി മക്കളെ. പണ്ടത്തെ പോലെ എന്ത് തുപ്പിയാലും അത് അതേപടി വിഴുങ്ങുന്ന മലയാളികൾ ഇപ്പോൾ ഇല്ല കേട്ടോ. അയ്യോ പോലെ പോലെ നോക്കു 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 നോക്കു, ഒരു വേട്ടാവളിയിൽ നിന്ന് ഉരുകുന്നത് കണ്ടോ? പിന്നല്ല, ചേച്ചിക്ക് വിവരമുണ്ട് അവന്റെ ഒരു സമരം. യാ, എന്തൊക്കെയായാലും ഇപ്പൊ കഴിഞ്ഞ CPM-ന്റെ ഈ സമരവും നൈസായിട്ട് പൊട്ടിയിരിക്കുന്നുവെന്ന് ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ? കൂടാതെ ഇനിയും ഇത്തരം പൊട്ടിപ്പാളിസാകുന്ന സമരമുറകൾ നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ പോണു. ബൈ.